നെന്മാറ പോത്തുണ്ടിയിലെ നിഷ്ഠൂര കൊലപാതകം. കൊല്ലപ്പെട്ട സുധാകരന്റെ മൃതദേഹം റോഡിൽ കിടന്നത് ഏഴു മണിക്കൂർ. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെയാണ് തിരുത്തമ്പാടത്തെ സുധാകരൻ അയൽവാസി കൂടിയായ ചെന്താമരയുടെ വെട്ടേറ്റ് വീടിനു മുന്നിൽ വീണത്. തന്റെ ആക്ടിവ സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പോഴായിരുന്നു ചെന്താമര സുധാകരനെ വെട്ടിവീഴ്ത്തിയത്. സുധാകരനെ ആക്രമിക്കുന്നത് കണ്ട് ഓടിയെത്തി രക്ഷിക്കാൻ ശ്രമിച്ച സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും ചെന്താമര വെട്ടിവീഴ്ത്തി. സുധാകരൻ സംഭവ സ്ഥലത്തു തന്നെ മരിച്ചു. ജീവന്റെ ബാക്കിയുണ്ടായിരുന്ന ലക്ഷ്മിയെ നെന്മാറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും ജീവൻ നഷ്ടമായി. മരിച്ച സുധാകരന്റെ മൃതദേഹം മാറ്റാൻ പ്രദേശവാസികൾ സമ്മതിക്കാതെ തടസ്സം നിന്നു. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം നാലു മണിയോടെയാണ് മൃതദേഹം ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. കനത്ത ചൂടും മാനസിക സംഘർഷവും കാരണം തെളിവെടുപ്പിന് വന്ന ഫോറൻസിക് ഉദ്യോഗസ്ഥർ തളർന്നു വീണു. പ്രതിയെ ഉടൻ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് കർശന ശിക്ഷ ഉറപ്പാക്കുമെന്ന് ആലത്തൂർ ഡിവൈഎസ്പി മുരളീധരൻ പറഞ്ഞു.
പക്ഷേ ഇരുപത്തൊമ്പതാം തീയതിയിലെ പരാതിയിൽ നമ്മൾ നടപടി എടുത്തിട്ടുണ്ട്. അതിൽ സ്റ്റേഷനകത്തേക്ക് കയറാൻ വരെ വില്ലിങ് അല്ലായിരുന്നു. പക്ഷേ നമ്മൾ C C T V visuals ഉണ്ടായിരുന്നു. അവിടെ ഇരുപത് മിനിറ്റോളം സി അയാളോട് പറഞ്ഞ് താക്കീത് ചെയ്ത് നിങ്ങൾ നെന്മാറ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കരുതെന്ന് ശക്തമായി പറഞ്ഞതാണ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം ഇങ്ങോട്ട് വന്നതാണ്.
അതായത് കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു ഇവിടെ നെന്മാറയിലേക്ക് വരരുത്.
അതെ, നെന്മാറ പഞ്ചായത്ത് പരിധിയിലേക്ക് പ്രവേശിക്കരുത് കേസിൻ്റെ വിചാരണ കഴിയുന്നവരെന്ന് അത് ബഹുമാനപ്പെട്ട ഫാസ്റ്റ് ട്രാക്ക് വൺ കോടതിയുടെ, പാലക്കാട് കോടതിയുടെ നിർദ്ദേശമുള്ളതാണ്. അത് ലംഘിച്ചാണ് അദ്ദേഹം ഇങ്ങോട്ട് അയാളെ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
സാർ, അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ എന്തെങ്കിലും ഒരു ഒരു മെയിൻ അയാളുടെ ഇതിൽ ശ്രദ്ധ വേണ്ടിയിരുന്നല്ലേ? അയാളെ നിങ്ങളുടെ നീങ്ങുന്ന മൂവ്മെന്റുകൾ.
അങ്ങനെ ഉള്ളത് കൊണ്ടാണ് അയാളോട് ഇങ്ങോട്ട് പ്രവേശിക്കരുതെന്ന് ഞങ്ങൾ അയാളോട് പറഞ്ഞത്. അപ്പം നമുക്ക് പറയാനല്ലാതെ അത്രയല്ലേ പറ്റുള്ളൂ. നിയമാനുസരണമായ കാര്യങ്ങൾ നടപ്പാക്കാനല്ലേ ഞങ്ങളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ അത് പറഞ്ഞു, ഇല്ലേ ഞാൻ നെന്മാറ പരിധിയിലേക്ക് പോവില്ല എന്ന് പറഞ്ഞ് അതിനുശേഷം ഞങ്ങൾ അതിൻ്റെ ബെയിൽ ക്യാൻസലേഷൻ ഈ വയലേഷൻ വെച്ച് കൊടുക്കണമെന്നൊക്കെ വിചാരിക്കുമ്പോഴേക്കാണ് ഇത്.
ഇയാളൊരു മാനസിക രോഗിയാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്, അതിൽ സ്ഥിരീകരണമുണ്ടോ?
അത് ഞങ്ങൾക്കറിയില്ല, അത് നാട്ടുകാരോട് ചോദിച്ചാലേ അറിയുള്ളൂ. വേറെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കും, പ്രതിയെ പിടിക്കും.
അപ്പോൾ ഈ വനത്തിനുള്ളിൽ വനത്തിനുള്ളിൽ തന്നെയാണ് പ്രതി എന്ന് സ്ഥിരീകരിക്കുന്നത്.
ഇല്ല, അങ്ങനെയല്ല, നാല് ടീമുണ്ട്, അവർ തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മലയിലും കയറിയിട്ടുണ്ട്, ഒരു ടീം വനത്തിൽ പോയിട്ടുണ്ട്, എല്ലാം തിരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളുണ്ടാവും.
മറ്റാരെങ്കിലും സംഭവവുമായി ബന്ധപ്പെട്ട് പങ്ക് നിലവിൽ സംശയിക്കുന്നില്ല.
ഇല്ല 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 ഇല്ല,
ഈ പോസ്റ്റ്മോർട്ടം ഇന്ന് തന്നെ നടക്കുമോ അതോ നാളെ?
പോസ്റ്റ്മോർട്ടം ഇന്നും നടക്കില്ല. ഇനി ഒരു ഇൻക്വസ്റ്റ് കൂടി അമ്മ ലക്ഷ്മി അമ്മയുടെ ചെയ്യാനുണ്ട്. അതിപ്പോൾ ഇന്നിപ്പോൾ ഇന്ന് ഇൻക്വസ്റ്റ് നടക്കുകയുള്ളൂ. അപ്പോൾ രാവിലെ രണ്ട് ബോഡിയും കൂടി ഒരുമിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്താൽ മതി എന്നാണ് പോലീസ് സർജനോട് പറഞ്ഞപ്പോൾ പറഞ്ഞത്.
കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധമൊക്കെ കണ്ടെടുത്തോ?
എല്ലാം ബന്ദോബസ്തിലെടുത്തിട്ടുണ്ട്.
വടിവാളാണ്.
സ്കൂട്ടർ എല്ലാം സാധാരണ വെട്ടുകത്തി, അതിലൊരു വടി ഇങ്ങനെ വെച്ച് കെട്ടിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
U T V news, Palakkad.